ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇതിപ്പോൾ നമ്മളെ കയ്യിലുള്ള പോത്താണ് കേട്ടോ, ഇത് കൊടുക്കുകയാണ്. ഏകദേശം വലിയൊരു പോത്താണ്. ഏകദേശം 2.5 കിലോളം മീറ്റ് വരും എന്നാണ് പറഞ്ഞത്. പിന്നെ ഈ മൂരിക്കുട്ടനുണ്ട് കേട്ടോ കൊടുക്കാൻ. കുട്ടൻ നീച്ച. അടിപൊളി ഒരു കുട്ടനാണ്. ചെറിയ കുട്ടിയാട്ടോ. ചെറിയ കുട്ടി പറഞ്ഞാൽ പ്രായം കമ്മിയാണ്, ഒരു വയസ്സായിട്ടുള്ളൂ, പല്ല് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവന് നമ്മൾ കൊടുക്കുകയാണ്. ഇവനെ ഉളിയത്ത് അക്കിക്കത്ത് ആവശ്യങ്ങൾക്കൊന്നും പറ്റൂല കേട്ടോ, കാരണം പ്രായമായിട്ടില്ല. വേറെ കുഴപ്പമൊന്നുമില്ല, പ്രായമായാൽ പറ്റും. ഇനി ആർക്കെങ്കിലും വാങ്ങി വളർത്താനോ ഒക്കെ ആണെങ്കിൽ പറ്റും കേട്ടോ. ഈ പോത്തിന് 2 വയസ്സ് പ്രായം തികഞ്ഞതാണ്. ഒരു മാസത്തോളമായി പല്ല് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇവരെ രണ്ടാളെയും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.